Hello, good morning friends. ഞാനിന്ന് രാവിലെ എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയുമോ നിങ്ങൾക്ക്? ഞാൻ എങ്ങനെയാണ് മുട്ടക്കറി വെക്കുന്നതെന്ന് ഉള്ളൊരു റെസിപ്പി നിങ്ങൾക്ക് തരാം. ഓക്കെ, ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുട്ടക്കറിയും അപ്പവും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചപ്പം അതിൻ്റെ റെസിപ്പി ഞാനിപ്പോൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഓക്കെ, ഞാനിപ്പോൾ ഇതിൻ്റെ റെസിപ്പി തരാവേ.
അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. മഞ്ഞൾ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ്, പിന്നെ മുട്ട, പിന്നെന്താ വെളിച്ചെണ്ണ, പിന്നെ സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം. അപ്പം ഞാൻ ആദ്യമേ കടുക് വറുക്കാൻ പോവുകയാണ്. ഓക്കെ, കടുക് പൊട്ടിച്ചു. ഇനി പതിയെ ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. അതൊന്ന് ഇച്ചിരി മൂത്ത് വരുന്ന, നമുക്ക് മൂത്ത് വരുന്ന വരെ നിൽക്കാം. അത് കഴിഞ്ഞ് സവോളയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് അതും കൂടെ ഒന്ന് വഴഞ്ഞ് നല്ലതായിട്ട് വന്നു കഴിയുമ്പം നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിതിപ്പോൾ ഒന്ന് ചെയ്ത് നോക്കുവാണ് എങ്ങനെ ഉണ്ട് എന്ന്. ഓക്കെ, നിങ്ങളും ഇത് ട്രൈ ചെയ്ത്, ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്തതാണേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, എൻ്റെ സിസ്റ്ററും ബ്രദറിലോയൊക്കെ വന്നപ്പോൾ ഞാൻ ഇതുപോലെ മുട്ടക്കറി ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്.
പൊടി
ഇനി നമ്മൾ ദാണ്ട് ആവശ്യത്തിന് ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണേ. കാരണം കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് നല്ലതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുരുമുളക് പൊടിയുടെ ടേസ്റ്റ്.
കൈ മാറിയെന്ന് ഇപ്പം വേറെ കൈയായി.
അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. ഓക്കെ, അപ്പോൾ അതും കൂടെ നല്ലവണ്ണം വഴണ്ടു.
കാരണം ഞാനത് അത് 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 ആ ഒഴിച്ചോ.
പിന്നെന്താ, ഞാൻ തേങ്ങ, അപ്പോൾ ഇത് വഴണ്ടി കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി വെള്ളം ഒഴിച്ച് അത് തിളപ്പിച്ച് കൊടുക്കണം. തിളപ്പിച്ച് കൊടുത്ത് കഴിയുമ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ഒരു അരമുറി തേങ്ങ എടുത്ത് അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാലും കൂടി ഇതിലൊഴിച്ച് കൊടുത്ത്
ഇപ്പത്തൂടെ കൈ തന്നേരാൻ അവിടെ ഇതാകണ്ട.
തിളയ്ക്കരുത്, പക്ഷേ തിള വരുന്ന ഒരു ഇങ്ങനെ വരുമല്ലോ, തിളയായിട്ട് വരുമ്പോൾ നമ്മളത് നിർത്തി വെച്ച് അതിൻ്റെ അകത്തോട്ട് മുട്ട ഇട്ട് കൊടുക്കണം.
ഇച്ചിരി വെള്ളം കൂടെ കുഴയട ശരിയാകത്തില്ല. മുട്ടയിടാം.
അപ്പം ഇവിടെ ആർക്കും മുട്ട മുറിച്ചിടുന്ന ഇഷ്ടമല്ല. മുറിച്ചിടുവാണെങ്കിൽ ആ മസാലയെല്ലാം പിടിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ഇവിടെ മുട്ട മുറിച്ചിടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിത് മുറിക്കാതെ ഇടുകയാണ്. എന്നിട്ട് നല്ലവണ്ണം ആ മസാലയൊക്കെ ഒന്ന് ചേർത്തെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ സൂപ്പർ മുട്ടക്കറി റെഡി.
എവിടുന്ന് ഒപ്പിച്ചതാണെന്നറിയാമോ?
അപ്പോൾ എൻ്റെ പ്രസൻറ്റേഷനിൽ തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
പിന്നെ എന്റെ.
ഹലോ, നിങ്ങൾ ഈ റെസിപ്പി കണ്ടോ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഇത് എങ്ങനെയുണ്ടെന്ന് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് എനിക്ക് കമൻറ്റ് തരണേ. അപ്പോൾ എനിക്കറിയാമല്ലോ ആർക്കൊക്കെ എൻ്റെ റെസിപ്പി ഇഷ്ടമായെന്നുള്ളത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. ഓക്കെ, അപ്പം thank you for watching my video. എപ്പോഴും നിങ്ങളെന്നെ കൂടെ ഉണ്ടായിരിക്കണേ. Love you all. God bless you all.